ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളങ്ങനെ മസനഗുഡി വഴി ഊട്ടിയിലൊന്നും എത്തിയിട്ടില്ല. ഇപ്പം എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരീക്കോട് വഴി പെരുമ്പറമ്പോ എന്താണ് പെരുങ്കടവ് പാലത്തിന്റെ അവിടെ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വരികയാണ്. അപ്പം നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇറങ്ങി ഒന്ന് നിൽക്കാന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് ഇവിടെ വരുമ്പോൾ ഞാനൊന്ന് ഇവിടെ ഇറങ്ങണം ഇറങ്ങണം എന്ന്. പക്ഷെ ഇന്നേ വരെ നടന്നിട്ടില്ല, ഇന്നാണ് അത് നടന്നിട്ടുള്ളത്. ശരിക്കും രാത്രിയാണെങ്കിൽ നല്ല വൈബാണ് കേട്ടോ. ഒരുപാട് ചെക്കന്മാരിതാ ഈ ഒരു ഷെഡിൽ ഇങ്ങനെ ഇരിക്കലുണ്ട്. ഇപ്പോൾ ഒഴിഞ്ഞ് കണ്ടപ്പോൾ നമ്മളൊന്നും ഇവിടെ വന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരു കുറച്ച് വീഡിയോ ആണ്, ജസ്റ്റ് ഒരു ഔട്ടിങ്ങും വല്ലാതെ ഒരു ഔട്ടിങ്ങും ഇല്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രം. നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്നില്ല, കാരണം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, നോയ്സ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആസ്വദിച്ചില്ലേ? അപ്പോൾ ബാ, നമുക്ക് കുറച്ച് നേരം പുറത്തിറങ്ങി ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുറച്ച് നേരമായിട്ട് അവിടെ ഇരിക്കല്ലേ, അതിൽ നല്ല മീനിങ്ങനെ മറിയുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പുറത്തുനിന്ന് കാറിന്റെ ഉള്ളിലോട്ട് കയറി. കാരണം എന്താ വെച്ചാൽ പുറത്തു കൂടെ നന്നായിട്ട് വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏകദേശം 4-ാം മാസത്തെ ചെക്കപ്പ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കാണിക്കുന്ന എവിടെ വെച്ചാൽ മദറിലല്ല, ശാന്തി ഹോസ്പിറ്റലിലാണ്. ഏതാ ഡോക്ടർ?
മുഹമ്മദ് ഡോക്ടർ.
മുഹമ്മദ് ഡോക്ടറിനെ ഉണ്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ പോയിട്ടുണ്ട്. എത്ര മണിക്ക് പോയി?
8:30 കഴിഞ്ഞ്.
8:30 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി.
8 മണിക്ക് അങ്ങനെ ഇറങ്ങി 8:45.
8 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഏകദേശം ഒരു 10, 10:30 കഴിക്കണം ഡോക്ടർ വന്നപ്പോൾ.
8:30.
നാലാമത്തെ ടോക്കൺ കിട്ടുകൊണ്ട് നമ്മൾ വേഗം പോന്നു കേട്ടോ. പിന്നെ ഏകദേശം ഒരു നമ്മൾ ബ്ലഡിന്റെ റിസൾട്ടും കാര്യങ്ങളൊന്നും ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പൊ അതൊക്കെ
ബാക്കിയുള്ള സ്കാനിങ്ങും കാര്യങ്ങളും എടുത്താന്ന് പക്ഷെ ബ്ലഡ് ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 6 കുപ്പി ബ്ലഡ് കൊടുത്തിട്ട് ബോധം പോയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ വിചാരിച്ചു ബ്ലഡിന്റെ റിസൾട്ട് എടുക്കുമ്പോൾ എന്ത് ഈ 1310 രൂപ എന്ത് ബ്ലഡ് എടുക്കണമെന്ന് വിചാരിച്ച്.
അതല്ലേ ഞാനും അത്ര വിചാരിച്ച്.
അപ്പൊ നോക്കുമ്പോ 6 കുപ്പി ബ്ലഡ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അല്ല, എടുക്കുമ്പോളേ തല ഇറങ്ങണ്ട് പറയണം കേട്ടോ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണ.
തല കറങ്ങുമ്പോ പറയണ്ട കേട്ടോ ഒന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഒരു സന്തോഷ വാർത്തയാണ്. ഇവൾക്ക് ആ ഡോക്ടറിന്റെ അടുത്ത് സാധാരണ ഒരാൾക്ക് ടോക്കൺ കിട്ടുമ്പോ എന്താ ഉണ്ടാവല്, എല്ലാവർക്കും സന്തോഷം, വലിയൊരു ടോക്കൺ കിട്ടും, ചെറിയൊരു ഇതില് ചെറിയ വേഗം പോവാ വീട്ടിൽ പോവാന്നല്ലേ. ഇവൾക്ക് ഇത് അയ്യോ അയ്യോ എന്താ ഉണ്ടാവുക, എന്താ ഡോക്ടർ പറയാ, ടെൻഷനും ഇടങ്ങേറും പേടി. എന്നിട്ട് ഇന്നെ ഇങ്ങനെ പിച്ചോ മാന്തും ചെയ്യാ.
എനിക്ക് പേടിയാവുക.
ഓക്കെ, എന്താ ഡോക്ടർ പറയാ, ഡോക്ടർ പറയാ, ഡോക്ടർ പറയാ. എന്നിട്ട് ആ നല്ല കാലം അറ്റാക്ക് വരാൻ എന്റെ നെഞ്ഞടിക്കൽ എനിക്ക് കേൾക്കാണ്ട് എന്നുള്ളത് പറയണേ,
ഇനി അടുത്ത സ്കാനിങ് ആവും, എനിക്ക് പേടിയാ.
അതും എനിക്ക് പേടിയാ. എന്ത്
എടുക്കണേനല്ല കേട്ടോ, എനിക്ക് ഇനി എന്തോ ആവോ എന്തോ പറയോ
ആ എന്തോ ഡോക്ടർ എന്തോ പറയോ എന്തോ പറയോ എന്നുള്ള പേടി. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആ സംഭവം കണ്ടു. എന്ത് കണ്ടു?
സംഭവം.
കുട്ടിയെ കണ്ടു.
ആ
കുട്ടിയെ എനിക്ക് കാണിച്ചു തന്നു ഗൈസ്. കാരണം ഞാൻ ഡോക്ടറോട് ഇങ്ങനെ നോക്കുമ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചു ഞാനിങ്ങനെ. അപ്പോൾ സ്ക്രീനിൽ അപ്പോൾ പറഞ്ഞു അതാണ് കുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് നേരെ കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കറക്റ്റ് കുട്ടി കിടക്കുന്ന രൂപം എനിക്ക് കാണിച്ചു തന്നു ഗൈസ്. കറക്റ്റായിട്ടുള്ളത് കാണിച്ചു തന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം കാര്യങ്ങൾ. ഇതുവരെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ അങ്ങനെ ആവട്ടെ.
നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താട്ടോ.
അപ്പം എന്തായാലും അങ്ങനെ നാലാം മാസത്തെ ഇതും കഴിഞ്ഞു. ജസ്റ്റ് ഒരു അപ്ഡേഷൻ മാത്രമാണ്. ഇനി കണ്ടന്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ് വരുന്നല്ലേ നൗഫലെ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകളുണ്ട്. ഞാൻ ഒരിക്കലും ഹോസ്പിറ്റലിലെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, സ്കാനിങ്ങിന്റെ ഇത് ഞാൻ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ നമ്മളെ ഫോൺ വിളിച്ച് ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞു എന്ന് വരൂല. ഒരുപാട് ആളുകൾ എന്താണ് എന്താ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ആളുകളോട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേഷൻ അറിയിച്ചു എന്ന് മാത്രം.
മെസ്സേജ് അയച്ചു കുറേ ചോദിക്കാൻ.
അപ്പോൾ അവർക്കൊക്കെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് പറയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എന്തായാലും പറയുന്നവര് വിമർശിക്കുന്നവരും വിമർശിച്ചു കൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യനെ എപ്പോഴും ചിന്തിക്കണ്ട. അയാളുടെ ഒരാളിപ്പോ ഒരു നെഗറ്റീവ് മൈൻഡുള്ള ആളാണെങ്കിൽ ആൾ ഇന്ന് നെഗറ്റീവേ ചിന്തിക്കുള്ളൂ. ആളെപ്പോഴും നെഗറ്റീവ് ഉണ്ടാവുള്ളൂ. ആളുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാവില്ല. കാരണം ആൾക്ക് നെഗറ്റീവ് ചിന്തിച്ച് കൂട്ടാനേ സമയം കണ്ടെത്തുള്ളൂ. കാരണം 24 മണിക്കൂറിൽ അവൻ എന്താ ചെയ്യുന്നത്, അവൻ ചെയ്തത് ശരിയാണോ, അത് വേറൊരാളുടെ ജീവിതം ജീവിക്കുകയാണ്. എപ്പോഴും നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കാം. മനസ്സിലായോ? നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എന്താണോ, നമ്മൾ തീരുമാനിച്ച എന്താണോ അതിൽ ജീവിക്കുക. അല്ലാതെ മറ്റൊരുത്തൻ നമ്മളോട് പറഞ്ഞ് നമ്മൾ അതുമാതിരി ജീവിക്കുമ്പോൾ അത് അവരുടെ ജീവിതമായിട്ട് മാറും ഗൈസ്. അപ്പൊ എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഒരുപാട് വിമർശകർ എനിക്കുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നുമില്ലാത്തോടുന്ന ഒരു വീട് വെച്ചോണ്ടാവാം, ഒരു കാറ് വാങ്ങിയതുകൊണ്ടാവും. ഒന്നുമില്ലാത്ത സമയത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, ഇപ്പൊ ഒരുപാട് വിമർശിക്കുന്ന ആൾക്കാരാണ്. പേഴ്സണലി ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ആരും പരാമർശിച്ച് വീഡിയോ ഇട്ടിട്ടില്ല, കമന്റ് ബോക്സിൽ പോയിട്ട് ആരും തെറി വിളിക്കാറില്ല. ഞാൻ എന്റേതായ വഴി കൂടെ നടക്കണതാണ്. ഞാൻ ഇതിനും ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതാണ്, അപ്പൊ ഇതും കൂടി പറയണമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെ. അപ്പൊ നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, ഇന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഇന്നെ വിമർശിക്കാനായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ എന്റെ വീഡിയോ കാണുന്നില്ല. കാരണം പറഞ്ഞില്ലേ, ഇനി 10 ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെന്ന് വെച്ചാൽ 10 ആള് കണ്ടാൽ മതി. കാരണം എന്നെ വിമർശിക്കാനായിട്ട് വരുമ്പോൾ നിങ്ങളുടെ സമയം പോവുകയാണ്. കാരണം നിങ്ങൾ ആ നേരത്ത് വേറെ എന്തെങ്കിലും ചിന്തിച്ചോളി, നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുള്ള എന്തെങ്കിലും കാര്യം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോളിയും. ബാക്കിയുള്ളവരെ വിമർശിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ സമയം പോവല്ലേ. ഞാനതാ ചിന്തിക്കുള്ളൂ. ഞാൻ പറയും, നമ്മളോരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണ്. അത് നല്ലത് കേൾക്കാനും നല്ലത് ചെയ്യാനും. ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു എന്റർടൈൻമെന്റ്സ് ആണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എന്റർടൈൻമെന്റ്സ് ആണ്. എല്ലാവരും ഉണ്ട്. ഇപ്പൊ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോമിലും ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇടുന്ന ആൾക്കാർ നമ്മുടെ സമുദായക്കാരാണ്. അല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇൻസ്റ്റാഗ്രാം തുറന്ന് നോക്കി എത്ര ആളുകളുണ്ട്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എത്ര നിങ്ങളൊക്കെ ഈ വിമർശിക്കുന്ന വീട്ടിലെ കുടുംബത്തിലെ ആളുകൾ വരെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ആർക്കും തെറ്റായിട്ട് തോന്നൂല. കാരണം ഒന്നുമില്ലാത്തവരെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ട് അവർക്ക് പൈസ വരുമാനം കിട്ടുന്നുണ്ട് എന്നുണ്ട് ചിന്തിച്ചിട്ട് അവർ ഭാര്യയെ പ്രദർശിപ്പിച്ചു, മക്കളെ പ്രദർശിപ്പിച്ചു, ഉമ്മാനെ പ്രദർശിപ്പിച്ചു. പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പെണ്ണുങ്ങൾക്ക് കേരളത്തിൽ നമ്മൾ പറഞ്ഞത് മാതിരി നടക്കണം. പക്ഷെ അവരൊക്കെ അങ്ങനെ നടക്കണവരാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ നമ്മൾ വീഡിയോയിൽ വരുമ്പോൾ ഇന്നേ വരെ മുടി കാണാതെയും പരമാവധി ശ്രദ്ധിച്ചിട്ടേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. ഞാൻ അത്ര ഇനി അതാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം കൊണ്ട് കട്ട് ചെയ്തിട്ടേ ഞാൻ വീഡിയോ പോസ്റ്റ് ആക്കാറുള്ളൂ. ഇന്നേ വരെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇടാനോ മതത്തിനെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടാനോ പെണ്ണുങ്ങൾക്കെതിരെ വീഡിയോ ഇടാനോ ഒന്നിനും ഞാൻ നിന്നില്ല. ഞാൻ എൻ്റെ അവിടെ കുക്ക് ചെയ്യണത്, എൻ്റെ വീട് പണി നടക്കണത്, ഞങ്ങൾ എങ്ങടെയും പോകുന്നുണ്ടെങ്കിൽ യാത്രകൾ, അല്ലാതെ ഇതിലെന്താണ്? പക്ഷെ അതൊന്നും അല്ല ഇതിന്റെ പ്രശ്നം. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടോ, അതാണ് പ്രശ്നം. വേറെ ഒന്നും പറയാനില്ല. അപ്പൊ അത് പ്രശ്നമാക്കി വരികയാണെന്ന് വെച്ചാൽ യൂട്യൂബ് ആരുടെയും വകയല്ല. നിങ്ങൾക്കൊക്കെ യൂട്യൂബ് ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടായിക്കോളും. നിങ്ങൾ ഇത്ര കുറ്റം പറയുന്നത് എത്രയോ വലിയ തെറ്റാണ്, അതിനേക്കാളും വലിയ തെറ്റാണ്. അപ്പൊ അതിന് നല്ല നിങ്ങൾക്ക് ഒരു ചാനൽ തുടങ്ങി നിങ്ങൾക്കാണ് പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് വരുമാനം കിട്ടിയില്ലേ? ബാക്കിയുള്ളവർ കുറ്റം പറയാൻ നിൽക്കാൻ എന്തിനാ? അതില് കുറ്റം പറഞ്ഞിട്ട് എന്തായാലും വരുമാനം കിട്ടൂലല്ലോ. ഓക്കെ, അപ്പൊ അത് അധികം ഒന്നും പറയാനില്ല. നിങ്ങൾ നെഗറ്റീവ് കണ്ടുപിടിച്ച ടൈമിൽ നല്ലത് നിങ്ങൾ ചിന്തിച്ചോളൂ. അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ്. അല്ലെങ്കിൽ വെറും നെഗറ്റീവ് ചിന്താഗതിയായിട്ട് മാറിപ്പോകും. പോസിറ്റീവ് എന്നുള്ളതാണ് മനുഷ്യന്റെ ലൈഫിൽ ഉണ്ടായി പോവില്ല. കാരണം ബാക്കിയുള്ളവരെ കുറ്റം നോക്കുമ്പോൾ എങ്ങനെ ആള് നേരാവുക? ഒരിക്കലും നേരാവില്ല. അയാൾക്ക് നമ്മളെന്താ ചെയ്യുന്നത്, അടുത്ത എന്താ ചെയ്യുന്നത് നോക്കി നിൽക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അയാൾ അടുത്ത എന്താ ചെയ്യേണ്ടതെന്നുള്ള ചിന്താഗതി ഒരിക്കലും ആൾക്ക് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ താല്പര്യം ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറയില്ല. നിങ്ങൾക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോവാം. കാരണം ഞാൻ ആർക്കും
ഒരു ഇതുണ്ട്, ഞമ്മളെ കണ്ണിന്ന് വേറെയുള്ള ആൾക്കാരെ നോക്കുമ്പോ ഒരിക്കലും ഓല് ശരിയാവൂല.
അതാണ്.
ഓലെ കണ്ണിന്ന് ഓലെ കാണാൻ ശ്രമിക്കുക.
അത് നമ്മളെ ഓലെ കണ്ണിന്ന് ഓലെ കാണാൻ ശ്രമിക്കുക.
എന്റെ കാഴ്ചപ്പാടും എന്റെതൊക്കെ വേറെ ആവും. എന്റെ കണ്ണിന്ന് ഞാൻ നിങ്ങളെ കാണാൻ ശ്രമിച്ചിട്ട് നിങ്ങളൊക്കെ തെറ്റാവും.
അതാണ്. അപ്പൊ ഗൈസ്, അപ്പോൾ അതങ്ങനെ ചിന്തിക്കുക. നമ്മൾ പറഞ്ഞില്ല, ഞാൻ എനിക്കെന്താ വെച്ചാൽ നമ്മളെ സന്തോഷങ്ങൾ, ഇനിയിപ്പോ എൻ്റെ ഒരു ലൈഫിന്റെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആര് പറഞ്ഞാലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണാണെങ്കിൽ ഉൾക്കൊള്ളും, അല്ലാത്തത് പോട്ടെ. കാരണം ഇവിടെ ഇത് ഇന്ത്യയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. വലിയ ഇപ്പോഴും ബ്രിട്ടീഷ് ഭരണമല്ല. നമ്മൾ മതത്തിന് എതിരായിട്ട് നമ്മളെ കാര്യങ്ങളൊന്നും മതത്തിന് ചൊല്ലിയിട്ടോ അല്ലെ നമ്മളൊക്കെ ഒരുപാട് മെസ്സേജ് നമ്മളെ വീഡിയോസിൽ, ഒരു ഉമ്മാനോട് എങ്ങനെ ഒരു മകൻ വേണം, ഒരു ഭാര്യ എങ്ങനെ നോക്കണം, ഒരു കുട്ടി എങ്ങനെ നോക്കണം, ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, ഒരു വാപ്പാനെ എങ്ങനെ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മളെ ലൈഫിലൂടെ. അല്ലാതെ നമ്മൾ ഇന്നേ വരെ ഉമ്മാനെ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറയുക, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, MDM കളിച്ചിട്ട് ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നു, അതൊന്നും ഒരു പ്രശ്നമല്ല ആൾക്കാർക്ക്. ആൾക്കാർക്കുള്ള പ്രശ്നം എന്താണെന്നൊന്നും അറിയൂല.
പൈസ കിട്ടിട്ടാ.
ഓക്കെ, വിമർശിക്കുമ്പോ എല്ലാവരും എടുത്ത് വിമർശിക്കും, ഒരാളെ മാത്രം ടാർഗറ്റ്. ഇപ്പൊ അധികം ഏറെ ഞാനാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, എന്ത് പറഞ്ഞാലും നൗഫലിന്റെ പേര് വെച്ച് തുടങ്ങും. എന്താ കാരണം? എത്ര ബ്ലോഗേഴ്സ് ഇവിടെ ഉണ്ട്, എന്റെ പേര് വെച്ച് തുടങ്ങുന്നത് എന്തിനാ? അതങ്ങനെയാണ്. കാരണം ഇന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ദേഷ്യം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തവൻ എന്തെങ്കിലും ആയി മാറുമ്പോൾ അയാൾക്ക് പൊതുവെ ശത്രുക്കൾ കൂടും. അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അതിലൊന്നും പറയാനില്ല. ഞാനിപ്പോഴും അന്ന് എന്നും ഇന്നൊക്കെ ഒരേ മാതിരിയാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇവിടുന്ന് അങ്ങോട്ടും.
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ സത്യം പറയാം, യൂട്യൂബിന്റെ വരുമാനം നിന്ന് എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഇവിടെ കുട്ടി, ഞാൻ യൂട്യൂബിന്റെ വരുമാനം കൊണ്ടല്ല വീട് വെച്ചത്. യൂട്യൂബിന്റെ വരുമാനം ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് അതിനേക്കാളും മുഖ്യമായിട്ടുള്ള വരുമാനങ്ങൾ വേറെ ഉണ്ട്. ഓക്കെ, അപ്പൊ വെറും ഇനി യൂട്യൂബ് കൊണ്ട് വീട് കെട്ടി പെണ്ണുങ്ങളെ കാണിച്ച് വീട് കെട്ടി എന്ന് പറഞ്ഞിട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ യൂട്യൂബ് നല്ല ഇത്രയും ഒരു വലിയ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് വരണം. ആ എമൗണ്ട് ഒന്നും വരുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ അത് ചൊല്ലിയിട്ട് യൂട്യൂബ് വരുമ്പോൾ എത്രയോ കൊല്ലം ഗൾഫിൽ നിന്നിട്ട് എനിക്ക് വെക്കാൻ പറ്റിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞത് നല്ല സമയങ്ങൾ നിങ്ങളെ ഓരോ കാര്യത്തിനും വേണ്ടി തീരുമാനിച്ചല്ലോ. അല്ലാതെ നമ്മുടെ പിന്നാലെ നടന്ന് വിമർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല സമയങ്ങൾ പോകും. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? അത്രേ ഉള്ളൂ. വിമർശിക്കുന്നവർ, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ആദ്യം മുതൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട്. അന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരുപാട് താത്താര് വന്നു, കാക്കാര് വന്നു, നല്ല രീതിക്ക് നമ്മളോട് സംസാരിച്ച് നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എവിടെയോ കിടക്കുന്ന ആൾക്കാരെ എടുത്ത് വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അതാണ് എനിക്ക് ഈ ഒരു വീഡിയോസിൽ നിന്ന് ഏറ്റവും കിട്ടിയ സംഭവം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഫാമിലീസിനൊക്കെ ഉണ്ട്, എവിടെ പോയാലും ഒറ്റപ്പെടില്ല.
എവിടെ പോയാലും ഒറ്റപ്പെടും.
അതാണ് ഏറ്റവും വലിയ ധൈര്യം. വിമർശിക്കുന്നവര് വിമർശിച്ചോളി, അത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാണ് അല്ലേ. അങ്ങനെ ഇൻഷാ അള്ളാ ഞാൻ സിനുവിനെ കൊണ്ടുവരാൻ വേണ്ടി വന്നാണ്. ഇനി കൊണ്ടുപോകണില്ല. കാരണം എന്താ വെച്ചാൽ അടുത്ത 16-ാം തീയതി അഞ്ചാമത്തെ സ്കാനിങ് ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നാ ഡോക്ടർ പറഞ്ഞ്. കാരണം റെസ്റ്റ് കാര്യങ്ങൾ വല്ലാതൊന്നുമില്ല, എങ്കിൽ പോലും ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ ദൂരം എന്ന് പറഞ്ഞപ്പോൾ 10-75 കിലോമീറ്റർ ഉണ്ട് എനിക്ക് ഇവിടുന്ന് നാട്ടിക്ക്. ഓക്കെ, അപ്പോൾ അതാണ് കാര്യങ്ങൾ.
ഞാൻ വീട്ടിൽ കുറച്ച് നടക്കും വേണം.
എന്നിട്ട് കുറച്ച് നടക്കും. ഏതായാലും ഇത്ര ആയില്ലേ. പിന്നെ നമ്മൾ എന്താന്ന് വെച്ചാൽ ഉമ്മാക്കും ഉമ്മ പറഞ്ഞതും അതാണ് കേട്ടോ. എന്ത്
ഓരെന്നെ നടന്നിട്ട് പോയി കണ്ടു.
നടന്നിട്ട് കുഴങ്ങുന്നുണ്ട്. പിന്നെ വേറെ ഒന്നുമല്ല, ഇത്ര ഇനിയിപ്പോ അത്ര നമ്മൾ നിന്നില്ല, ഇനി അതും പാടെ നിന്നിട്ട് വന്നാൽ മതി. ഉമ്മാക്കൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ കുഴപ്പമുള്ളത് എന്താന്ന് വെച്ചാൽ കുറച്ച് ആളുകൾക്ക് മാത്രമാണ്, നമുക്ക് കുഴപ്പമില്ലാത്തത്.
എന്റെ വീട്ടുകാർക്കും പ്രശ്നമില്ല, നിങ്ങളെ വീട്ടുകാർക്കും കുഴപ്പമില്ല.
കുറച്ച് ആളുകൾക്ക് എന്താ ഓളടക്കണേ, ഇങ്ങനെയാണ് ഗർഭിണിയാള്, ഓളന്നെ ഈ ലോകത്ത് ഗർഭിണിയാവണുള്ളൂ, ഓളന്നെയാണിത്, അങ്ങനെയാണ് ഇത്. ഒരുപാട് അവർക്കാണ് പ്രശ്നം, നമുക്കൊരു പ്രശ്നമില്ല. നമ്മൾ നമ്മുടെ സേഫാ നോക്കണം. നമുക്ക് ഒരു കുഴപ്പമില്ലാതെ
പല ആൾക്കാര് പലതാ. ഉണ്ടായ അന്ന് മുതൽ പ്രസവിക്കണവരെ കട്ടുമുന്ന് നീക്കാൻ പറ്റാത്തവരുണ്ട്.
നമുക്കൊരു കുഴപ്പമില്ലാതെ കുട്ടിയെ കിട്ടണം എന്നുള്ള ആഗ്രഹിക്കുക. അപ്പൊ അതിന് നമ്മൾ എന്തൊക്കെ ത്യാഗം ചെയ്യണോ അത് ചെയ്യാനേ വേണം. അതിനിപ്പോ ഒരു 10 മാസം ഇനി 5 മാസം പോരാ, 5 മാസം എന്തൊക്കെ ചെയ്യാൻ പറ്റാ അത് ചെയ്യാം. അല്ലാതെ ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയുള്ളവരുടെ കാര്യം കേൾക്കാൻ നിന്ന് കഴിഞ്ഞാല് അവരങ്ങനെ ചിന്തിക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് നമ്മുടെ കാര്യങ്ങൾ മുടങ്ങിപ്പോകും.
ദൂരായിട്ടാട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ ലൈഫിനായിട്ട് ജീവിക്കുക. ബാക്കിയുള്ളവർ പറയുന്നവരെ ഒരിക്കലും വായ തുന്നി കെട്ടാൻ കഴിയൂല. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഈ ചിലപ്പോ ഈ മാസത്തിന്റെ പകുതി നമ്മള് അവളെ കൊണ്ടുപോകും.
യാത്ര ചെറുതൊക്കെ പോവാ, ദൂരെ പോവരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, അവൾക്ക് ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഇനി നമ്മൾ പോണ വഴിക്ക് എന്താക്കും, നമ്മൾ അരിനെല്ലിക്കൊക്കെ വാങ്ങി ഇനിയൊരു ജ്യൂസൊക്കെ കുടിച്ച് മെല്ലെ നാട്ടിലോട്ട് തിരിക്കുകയാണ്.
മേത്തൊക്കെ തിരുമ്പുന്നുണ്ട്.
ഓളെ ഓളെ പെരയിൽ തന്നെ ഇറക്കും, ഞാൻ നാട്ടിലോട്ട് തിരിക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. കുഴപ്പങ്ങളും കാര്യമൊന്നുമില്ല. ഒരുപാട് ഹാപ്പിയായി ഇന്ന് കുട്ടീനെ കണ്ടപ്പോ അല്ലേ.
ഇതുവരെ സ്കാനിങ് സെന്ററിന്ന് ഇനി എടുത്തീനി. അപ്പൊ നമ്മൾ ഉള്ളിൽ പോവും. അപ്പൊ നിങ്ങൾ ഇത് ഡോക്ടറെ അടുത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ കാണാനായി.
എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ ഹോസ്പിറ്റലില്, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പൊ ഒക്കെ
ശാന്തി ഹോസ്പിറ്റൽ കുറച്ചൊക്കെ ഒരു ഫേമസ് ആണ് പ്രസവത്തിന്റെ ഇതിൽ കേട്ടോ. ഓപ്പറേഷൻസ് അധികം അവിടെ
ഇനി അധികമൊന്നും പറയുന്നില്ല മക്കളെ. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ആർക്കെങ്കിലും നമ്മൾ പറയുന്നതിൽ വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊരുത്തപ്പെടുക, അത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോന്റെ അവസാനത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ദേഷ്യം വെക്കരുത്. കാരണം ഞാനാർക്കും പേഴ്സണലി ഇല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ അറിവിലില്ല. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ മാനസികമായിട്ട് നമ്മൾ വർത്തമാനത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഓഫാക്കലുള്ളൂ. എന്തായാലും അത് പറഞ്ഞിട്ട് തന്നെ നമ്മൾ വീഡിയോ ഓഫാക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കി. അല്ല നെഗറ്റീവ് കണ്ണിൽ കാണാൻ ഇഷ്ടമല്ലാത്തവർ കാണണ്ട.
ഇഷ്ടമുള്ളോല് കാണി,
അല്ല ഇപ്പൊ ഞാനെന്താ പറയുക, ഇഷ്ടമുള്ളവർ കാണി.
ഇഷ്ടമുള്ളോല് കാണി.
എന്നൊരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരു കൊച്ചു ഫാമിലി ആയിട്ട് പോകാൻ താല്പര്യമുള്ളവർ എന്തായാലും കൂടെ നിൽക്കി. എന്തായാലും നല്ല നല്ല മുഹൂർത്തങ്ങളാണ് വരുന്നത്. കല്യാണം വരുന്നുണ്ട്, കുടിയിരിക്കൽ വരുന്നുണ്ട്, ന്യൂ ബോൺ വരുന്നുണ്ട്. ഒക്കെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ്. അതൊന്നോ രണ്ടോ കമൻസിന് വേണ്ടി ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ഓക്കെ, നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു മാന്യമായിട്ട്.
മാന്യമായിട്ട്.
അത് താല്പര്യമുള്ളവർ കാണാം. ഇനി പറഞ്ഞത് തന്നെ പറയുന്നില്ല. Okay, bye. Okay guys, അപ്പോൾ നമ്മളങ്ങനെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് അരീക്കോട് വന്നിരിക്കാണ് കേട്ടോ, അല്ലേ?
പെട്ടെന്ന്
അപ്പോൾ മുക്കത്തുനിന്ന് നോക്കി നോക്കി അരീക്കോട് എത്തി. സംഭവം മറന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ആദ്യം ഓള് മുന്തിരി ജ്യൂസ് പറഞ്ഞേക്കണേ, ഞാനൊരു മുന്തിരി ജ്യൂസ് പറഞ്ഞേക്കണേ, പിന്നെ ചെറിയൊരു സ്നാക്കും പാടെ പറഞ്ഞേക്കണേ. നമ്മളത് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ് അല്ലേ? നമ്മൾ ജ്യൂസ് എത്തിയിട്ടുണ്ടല്ലേ? അങ്ങനെ പോണ വഴിക്ക് നമ്മളെന്താക്കി, നല്ല ഉപ്പിലിട്ടത് കാണാണ്ട് അല്ലേ?
കാണുമ്പോ ഒരു പൂതിയാ.
കാണുമ്പോ ഒരു പൂതി. ഏതായാലും ഞാൻ ഇങ്ങനെ മാസത്തിൽ രണ്ടുപേരല്ലേ വരല്, പോണ പോലെ വാങ്ങിക്കൊടുക്കുക.
ഒരു ഉപ്പിലിട്ടേനായിട്ട് ഒരാളെ പറഞ്ഞേക്കണ പോലെ
എന്തായാലും ഇവളോടത് വാങ്ങിക്കൊടുക്കാൻ ആണുങ്ങളൊന്നും ഇല്ലാത്തോണ്ട്
വാങ്ങി കൊടുക്കാ പറഞ്ഞാലേ, പക്ഷെ ഒരു ഉപ്പിലിട്ടേനായിട്ട് അരി കൊടുക്കൊക്കെ പറഞ്ഞേക്കല അങ്ങനെ.
ആ അപ്പൊ പിന്നെ ഞാൻ വരുമ്പോ ഇതൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്ത് പോവാണ് കേട്ടോ ഗൈസ്, അല്ലേ?
അത് കൊറേ പറ്റും.
എന്തായാലും എന്തൊക്കെയാ വേണ്ടി? മാങ്ങ,
ഒരു കൈതച്ചക്ക രണ്ട് മാങ്ങ അത് മതി.
ഒരു കൈതച്ചക്കി രണ്ട് മാങ്ങ. കൈതച്ചക്ക തിന്നാൻ പറ്റൂല.
4 മാസം ഒന്നൊക്കെ തിന്നാ.
ആ കടയത്തെ ആള് വരെ കൈതച്ചക്ക തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ.
നിന്റെ നൗഫലിക്ക ഒന്ന് തിന്ന
വേണ്ട, ഈ ഒരു ദിവസമെങ്കിലും തിന്നാതിരിക്ക്.
കൈതച്ചക്ക തിന്നാൻ പറ്റൂല പറഞ്ഞാ ശരിയാ, കൊറേ തിന്നു, ഒന്നൊക്കെ തിന്നാ.
എന്താണെങ്കിൽ തിന്നണ്ട, പറഞ്ഞ കേട്ടോ. കണക്ക് വേറെ എന്തിനൊക്കെ പൂതിയുണ്ട്. അപ്പൊ ഗൈസ്,
അയാളോട് പേര് പറ.
അരിനെല്ലിക്ക് മാങ്ങയുണ്ട്, അത് മതി.
കൈതച്ചക്ക ഒരു ടേസ്റ്റ്.
ടേസ്റ്റ് കുറെയൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കുറെയൊക്കെ തിന്നാതിരിക്കണം.
അല്ല, അത് ശരിയാണ്, പക്ഷെ ഒരു കഷ്ണം തിന്നായിരുന്നു.
അല്ലാതെ എല്ലാം ഒരു കഷ്ണം, ആ ഒരു കഷ്ണം മതിയാവും ചിലപ്പോ. പിന്നെ അത് തിരിച്ചു കിട്ടണമെന്നുണ്ടോ?
ആ കുട്ടിയാ. ഏ എന്നാലും നിങ്ങൾ ചതിച്ചു,
അപ്പൊ പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്?
നിങ്ങൾ ചതിച്ചു.
അവനാന്റെ തടി നോക്കി അവനാന് നന്നു.